രാജ്യത്തെ മുസ്ലിങ്ങൾ അല്ലെങ്കിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട എല്ലാവരും ഭയപ്പോടെ ആണോ ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത് ഇവിടെ നമുക്കിടയിൽ?
അത് സാരമില്ല. ഈ ഭീരുക്കൾക്ക് തോന്നും ലോകത്ത് ബാക്കിയുള്ളവരെല്ലാവരും അവരോട് ചേർന്ന് നിൽക്കുന്നവരൊക്കെ ഭയത്തിലാണ് ജീവിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഭയത്തിൽ ഭയപ്പെട്ട് ഭയപ്പെടുത്തി ഭയത്തിൽ ജീവിക്കുന്ന ഒരു പ്രത്യേകതരം ഭീരുക്കളാണ് ഈ കൂട്ടരെന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ അവരെല്ലാ എല്ലാവരും പേടിച്ചരണ്ട് ജീവിക്കുന്നവരാണ് എന്ന ഒരു പ്രത്യേക മാനസികാവസ്ഥയാണ് ഇവർക്കുള്ളത്. ഇപ്പൊ നമുക്കല്ല എന്താ എന്താ ഇതിന് പറയാൻ കഴിയും? ഒന്നാമത്തെ കാര്യം, ഇദ്ദേഹം ശരിക്കും ഈ പൗരത്വ നിയമത്തിനെ പറ്റി ശരിക്കും അദ്ദേഹത്തിന് അറിയില്ല എന്ന് തോന്നുന്നു. ഏതൊക്കെ രാജ്യങ്ങളിലാണുള്ളത് അദ്ദേഹം ഇവിടെ പറഞ്ഞാണ്, പാകിസ്ഥാൻ, ഇസ്ലാമാബാദ്, പിന്നെ വേറെ ഏതോ രാജ്യം, ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞത്. അതായത് അദ്ദേഹത്തിന് തന്നെ ഇതിനെപ്പറ്റി യാതൊരു ധാരണയുമില്ല, എന്താണ് ഈ സാധനം എന്നുള്ളത് അറിയില്ല. അങ്ങനെയുള്ളവരോട് നമ്മൾ ഇനി ഈ നിയമത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ പറ്റിയും നൂലാമലകളെ പറ്റിയും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നത് ഒരുമാതിരി വൃഥായ വ്യായാമമായതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. കാര്യം ഈ കഴിഞ്ഞ മൂന്നാല് വർഷമായിട്ട് ഈ രാജ്യത്ത് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട, ഒരുപാട് പേർ പറഞ്ഞ ആ ഒരു വിശദീകരിക്കപ്പെട്ട ഒരു കാര്യമാണ് ഈ പൗരത്വ നിയമ ഭേദഗതി എന്താണെന്നുള്ളതും അത് ഈ രാജ്യത്തെ പൗരന്മാരെ ഒരു തരത്തിലും ബാധിക്കുന്നതല്ല എന്നുള്ളതും നമ്മുടെ അയൽ രാജ്യങ്ങളായ, പ്രത്യേകിച്ച് ഒരു സമയത്ത് നമ്മുടെ ഭാരതത്തിന്റെ ഭാഗമായിരുന്ന രാജ്യങ്ങളിലെ, ഇവിടെ നിന്നും മതത്തിന്റെ പേരിൽ വിഘടിച്ചു പോയ ആ രാജ്യങ്ങളിലെ എന്താണ് പെർസിക്യൂഷൻ, പീഡനം അനുഭവിക്കുന്ന മതന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം നൽകണം എന്നുള്ള ആ കാലം മുതൽ, സ്വാതന്ത്ര്യാനന്തര കാലം മുതൽ എല്ലാ പ്രധാനമന്ത്രിമാരും എല്ലാ സർക്കാരുകളും നമ്മുടെ രാജ്യമെടുത്തിട്ടുള്ള ഒരു നിലപാടുണ്ട്. ആ നിലപാടിനെ കൂടുതൽ അതിന് ആ നിലപാടിനെ സാധൂകരിക്കാൻ വേണ്ടിയുള്ള ഒരു നിയമനിർമ്മാണം ഇപ്പോഴാണ് നടന്നത് എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ അകത്ത്. അത്രമാത്രം ലളിതമാണിത്. ഈ രാജ്യത്ത് ആർക്കും ഈ ലോകത്തിൽ എവിടെ നിന്നും ഏത് ആൾക്കും ഇവിടെ പൗരത്വത്തിന് അപേക്ഷിക്കാവുന്ന, ഇവിടുത്തെ നിയമം അനുസരിച്ച് പൗരത്വത്തിന് അപേക്ഷിക്കുന്നതിൻ്റെ അകത്ത് യാതൊരു പ്രശ്നവുമില്ല. ഈ രാജ്യത്ത് പൗരത്വം കൊടുക്കുന്നതിന് ചില നിയമങ്ങളുണ്ട്, നിയമാവലികളുണ്ട്. അതനുസരിച്ച് സർക്കാർ തീരുമാനിക്കും, അങ്ങനെ പൗരത്വം കൊടുക്കും. അങ്ങനെ എത്രയോ പേര് ഇവിടെ, സോണിയാഗാന്ധി വരെ ഇവിടെ ഒരു വിദേശ പൗരയായിരുന്നത് അവരിവിടെ പൗരത്വത്തിന് അപേക്ഷിച്ച് പൗരത്വം ലഭിച്ച സ്ത്രീയാണ്. അങ്ങനെ ഒരുപാട് പേര് ഇവിടെ പല മതവിഭാഗത്തിൽപ്പെട്ടവർ ഇവിടെ പൗരത്വത്തിന് അപേക്ഷ അപേക്ഷിച്ചിട്ടുണ്ട്, പൗരത്വം ലഭിച്ച് ഇവിടെ കഴിയുന്നുണ്ട്. എന്നാൽ ഈ നിയമം എന്ന് പറയുന്നത് നമ്മൾ ഈ പറഞ്ഞ, ഞാൻ ഈ മുമ്പ് പറഞ്ഞത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല. ഇത് മുഖ്യമന്ത്രിക്ക് അറിയാൻ വയ്യാത്തൊന്നുമല്ല, മുഖ്യമന്ത്രിക്ക് അറിയാൻ വയ്യാത്തൊന്നുമല്ല, ഈ പറയുന്നവർക്കും അറിയാൻ വയ്യാത്തതല്ല. പക്ഷെ എന്താന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് മുസ്ലിങ്ങളെ ഭയപ്പെടുത്തി നിർത്താൻ പറ്റിയ ഒരു എലമെന്റിന് സാധ്യതയുണ്ട്. അതിനൊരു സാധ്യത കണ്ടപ്പോൾ അതിനെ എങ്ങ എത്രമാത്രം ഉപയോഗിക്കാൻ കഴിയുമോ അത്രമാത്രം ഇവർ ഉപയോഗിക്കും. അത് മാത്രമേ ഉള്ളൂ. ഇവിടെ മുഖ്യമന്ത്രി പറയുന്നത് കേട്ടില്ലായിരുന്നു? എന്താണ് ഇവിടെ അടിവരയിട്ട് പറയുന്നു, നിയമം കേരളത്തിൽ നടപ്പാക്കില്ല എന്ന്. ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയൊരു നിയമം രാജ്യത്തെ നിയമമാണ്, കേരളം വേറെ രാജ്യമൊന്നുമല്ല. പിന്നെ ഇവിടെ ഈ നിയമപ്രകാരം പൗരത്വം ലഭിക്കുന്നവരെ താമസിപ്പിക്കാനുള്ള ഇടമായിട്ട് കേരളത്തിലെ കേന്ദ്ര ഗവൺമെന്റോട്ട് തിരഞ്ഞെടുത്തിട്ടുമില്ല. അതുകൊണ്ട് ഇവിടെ ഇവിടെ നടക്കില്ല. കേന്ദ്ര നിയമം കേന്ദ്രത്തിന്റെ കയ്യിലിരിക്കും. ഇത് കേരള രാജ്യമാണ്, പിണറായി രാജാവാണ് ഇവിടെ ഭരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞാൽ ആ
ശരി, അങ്ങനെ നടപ്പിലാക്കാൻ കഴിയില്ല അല്ലെങ്കിൽ നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞതിന്റെ രാഷ്ട്രീയം ചർച്ച ചെയ്യാം നമുക്ക്. എന്തായാലും നമുക്ക്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.